ഇന്ന് സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് kerala ത്തിലെ സഹകരണ ബാങ്കുകളെ തകർക്കുന്ന രീതിയിലാണ്. ആരെങ്കിലും, പ്രത്യേകിച്ച് യു ഡി എഫ് ഭരിക്കുന്ന സംഘങ്ങളിൽ ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അപ്പൊ തന്നെ റൂൾ സിക്സ്റ്റി ഫൈവ് എൻക്വയറിയാണ്, പിന്നെ റൂൾ സിക്സ്റ്റി എയ്റ്റ് ആണ്. ഉടനെ തന്നെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ബാങ്കിന്റെ മുമ്പിലേക്ക് മാർച്ച് ചെയ്യും, അത് ബാങ്കിൽ കുഴപ്പമാണെന്ന് പറയും. ഇതോടുകൂടി ആളുകൾ പണം വിഡ്രോ ചെയ്ത് പോകുന്ന തരത്തിൽ ഈ സഹകരണ മേഖല kerala ത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണ് ഗവൺമെന്റിന്റെ സമീപനം. ഇപ്പൊ കരുവന്നൂർ ബാങ്കിലെ വിഷയവും കണ്ടല ബാങ്കിലെ വിഷയവും ഒക്കെ വന്നപ്പോ ഒരുപാട് വിമർശനങ്ങൾ കേട്ട ഒരാളാണ് ഞാൻ. വേണ്ട രീതിയിൽ സർക്കാർ ഇതിനെ ആഞ്ഞടിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആലോചിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. കാരണം ആ ബാങ്കുകളിൽ നടന്നത് അഴിമതിയാണ്. പക്ഷേ അതേസമയം നമ്മളത് ചെയ്തില്ല എങ്കിൽ, നമ്മളത് ചെയ്തില്ല ചെയ്തു അതൊരു വലിയ രാഷ്ട്രീയ വിഷയമാക്കി നമ്മൾ മാറ്റിയാൽ അത് kerala ത്തിലെ സഹകരണ
പ്രസ്ഥാനത്തെ മുഴുവൻ അത് ബാധിക്കുമായിരുന്നു, ഇല്ലേ? kerala ത്തിലെ സഹകരണ രംഗം തകരാൻ അത് ഇടയാക്കുമായിരുന്നു. അപ്പൊ നിർണായകമായ ഘട്ടത്തിൽ സഹകരണ രംഗം തകരാതിരിക്കാൻ ഉത്തരവാദിത്ത ബോധമാണ് kerala ത്തിലെ പ്രതിപക്ഷം കാണിച്ചത്. അവരായിരുന്നു പ്രതിപക്ഷത്തിലിരുന്നെങ്കിൽ ഇത് തൊലച്ചേനെ. ആ സമയത്ത് നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സഹകരണ രംഗം നിലനിൽക്കണം, സ്ഥാപനങ്ങൾ നിലനിൽക്കണം എന്നുള്ള കാണിച്ചു. അവരിപ്പോ ഇത് പറ്റാവുന്ന സ്ഥലത്ത് ഇത് പിടിച്ചെടുക്കുക, പോലീസിനെ ഉപയോഗിക്കുക, ഗുണ്ടകളെ ഉപയോഗിക്കുക. പത്തനംതിട്ട ജില്ലയിൽ ഇരുപത്തൊന്ന് യു ഡി എഫ് ബാങ്കുകളാണ് പോലീസിനെയും ഗുണ്ടകളെ ഉപയോഗിച്ച് പിടിച്ചെടുത്തത്. പിന്നെ ഏൽക്കുന്ന ചില നിബന്ധനകൾ, ഇപ്പോ പത്ത് ലക്ഷം രൂപയ്ക്ക് മീതെ ലോൺ വന്ന എത്ര പേരെ പോകേണ്ടത്? ഇപ്പൊ വാല്യുവേഷൻ ആറാള് പോകണം. പണ്ട് ഒരാൾ ചെയ്തിരുന്ന ജോലിയാ. എന്താണിത് ആറ് പേര് പോയിട്ട് വാല്യുവേഷൻ നടത്താൻ? എന്താ എന്താ എന്ത് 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 നിയമം ആണിത്? എന്ത് ചട്ടമാണിത്? അധികമായി ജോലിഭാരം ഏൽപ്പിക്കുകയും ഈ കാര്യം ചെയ്യാൻ കൂടുതൽ കാലതാമസം ഉണ്ടാവുകയും ചെയ്യും, അല്ലേ? അല്ലാതെ എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? എന്ത് വ്യത്യാസമാണ്? ആരുടെ ബുദ്ധിയിലാണ് വാല്യുവേഷൻ നടത്താൻ പോകേണ്ട ഒരാൾക്ക് പകരം ആറ് പേര് പോകണം എന്ന് തീരുമാനിച്ചത് ആരുടെ ബുദ്ധിയിലാണ് എന്നെനിക്ക് ഇതുവരെ മനസ്സിലായില്ല. മാത്രമല്ല, നമ്മൾ പറഞ്ഞു kerala ബാങ്ക് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ ലാഭത്തിലോടിയിരുന്ന ജില്ലാ ബാങ്കുകളെ നഷ്ടത്തിലോടിയിരുന്ന സംസ്ഥാന ബാങ്കിൽ ലയിപ്പിച്ചു. ഇപ്പോ റിസർവ് ബാങ്കിന്റെ കക്ഷത്തിൽ കൊണ്ട് തലവെച്ച് കൊടുത്തിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കരുവന്നൂർ ബാങ്കിലെ വിഷയം ഉണ്ടായപ്പോ തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ആ പ്രശ്നം തീർക്കുമായിരുന്നു. ഇപ്പോ ജില്ലാ ബാങ്കും ഇല്ല, kerala ബാങ്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ റിസർവ് ബാങ്കിനോട് ചോദിക്കണം, അവരൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. പ്രാഥമിക സംഘങ്ങളുടെ കാര്യത്തിൽ, പലിശയുടെ കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ ഇപ്പൊ നടത്തിയാണ് മുകളിൽ നിന്ന്.
മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ പ്രൊമോഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, സബ് സ്റ്റാഫിനെ ക്ലർക്കാക്കി മാറ്റുന്നത് നിങ്ങളുടെ ഒരു ഡിമാൻഡാണ്. വൺ is to to ആക്കണം, ratio one is to two ആക്കണം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഡിമാൻഡാണ്. ഇല്ലെങ്കിൽ പലരും ക്ലർക്കായിട്ട് റിട്ടയർ ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ചില പോസ്റ്റുകളിലേക്കുള്ള ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ്, സാധാരണ ജീവനക്കാർക്ക് സ്വാഭാവികമായി കിട്ടേണ്ട ഒരു പ്രൊമോഷൻ, ഏത് ജോലിയിലാണെങ്കിലും കിട്ടേണ്ട നാച്ചുറലായി ഓർഗാനിക്കായി അല്ലെ കിട്ടേണ്ട ഒരു പ്രൊമോഷൻ, ആ സാധ്യതകളെ തല്ലിക്കെടുത്തുകയാണ്, ഇല്ലാതാക്കുകയാണ്. അനാവശ്യമായ നിയന്ത്രണമാണ്. മാത്രമല്ല, ശമ്പള കമ്മീഷനെ നിയമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആ ശമ്പള കമ്മീഷനെ നിയമിക്കുന്നില്ല, ഡി എ കുടിശ്ശിക ബാക്കി നിൽക്കുന്നു. അതുപോലെ ഉള്ള നിരവധി പെൻഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള അപാകതകൾ, ഇതെല്ലാം പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ന്യായമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹകരണ ജീവനക്കാരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ വിഷയം തീർച്ചയായും ഞങ്ങൾ നിയമസഭയിൽ കൂടി ഉന്നയിക്കുമെന്നുള്ളൊരു വാക്കുകൂടി നൽകിക്കൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.